ഷൊർണൂർ കാരക്കാട് പേവിഷബാധയുണ്ടെന്ന് സംശയിക്കുന്ന നായയുടെ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്ക്. ഏഴോളം പേർക്ക് നായയുടെ കടിയേറ്റു. വളർത്തുമൃഗങ്ങളെയും നായ ആക്രമിച്ചിട്ടുണ്ട്. വലിയ ആശങ്കയിലാണ് പ്രദേശവാസികൾ. കാരക്കാട് വായനശാലയ്ക്ക് സമീപം രാവിലെ 11 മണിയോടെയാണ് പേവിഷബാധയുണ്ടെന്ന് സംശയിക്കുന്ന നായയുടെ ആക്രമണമുണ്ടായത്. മേലേപ്പാട്ടുതൊടി ഉദയകുമാർ, ദിലീപ്, അരുൺ, ബീന, വളയംതൊടി ശൈലജ, മഠത്തിൽ കോന്നനാത്ത് രാമചന്ദ്രൻ, ചിറ്റടിയത്ത് മന ജാതവേദൻ നമ്പൂതിരി എന്നിവർക്കാണ് നായയുടെ കടിയേറ്റത്. പ്രദേശത്തെ ഒരു പൂച്ചയെ നായ കടിച്ചുകൊന്നു. ബീനയുടെ വീട്ടിലേക്ക് ഓടിക്കയറിയ നായ കയ്യിൽ ചാടിക്കടിക്കാൻ ശ്രമം നടത്തി. ഇവർ ഓടി വീടിനകത്തേക്ക് കയറി വാതിലടച്ചു. ഇവരുടെ കയ്യിൽ ചെറുതായി കപ്പിയെങ്കിലും പരിക്കേറ്റിട്ടില്ല. തുടർന്ന് അവിടെ നിന്ന് ഓടിയിറങ്ങിയ നായ കാഴ്ച പരിമിതിയുള്ള ദിലീപിന്റെ വീട്ടിലേക്ക് കയറി ദിലീപിനെ ആക്രമിക്കുകയായിരുന്നു. ദിലീപിന്റെ ഇടത്തെ കാലിൽ കടിയേറ്റിട്ടുണ്ട്. ദിലീപിനെ രക്ഷിക്കാൻ ശ്രമിച്ച ഉദയകുമാറിനും അരുണിനും കാലുകളിലും കൈകളിലും മുഖത്തും കടിയേറ്റു. നായയുടെ കടിയേറ്റ ഇവർ shoranur ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. പേവിഷബാധയുണ്ടെന്ന് സംശയിക്കുന്ന നായ മറ്റു വളർത്തുമൃഗങ്ങളെ കടിച്ചിട്ടുണ്ടെന്നും ആശങ്ക നിലനിൽക്കുന്നുണ്ട്. പശുക്കൾ ഉൾപ്പെടെയുള്ള വളർത്തുമൃഗങ്ങളെ കടിക്കാൻ സാധ്യതയുള്ളതിനാൽ പ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. നായയ്ക്ക് പേവിഷബാധയുണ്ടെന്ന സംശയം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വലിയ ആശങ്കയിലാണ് പ്രദേശവാസികൾ. News centre, Shoranur.